നമസ്കാരം. അങ്ങനെ പുതിയ വർഷത്തെ വരവേൽക്കാൻ കാത്തിരിക്കുകയാണ് നാം എല്ലാവരും. ന്യൂ ഇയർ റെസൊല്യൂഷൻ ഒക്കെ ഇപ്പോഴേ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും ഇല്ലേ? ചിലർക്ക് അതിന് വലിയൊരു ലിസ്റ്റ് തന്നെ ഉണ്ടാകും. ഹെൽത്തി ആയിട്ട് ഭക്ഷണം കഴിക്കുക, ജിമ്മിൽ പോയി ബോഡി ഫിറ്റ് ആക്കുക, നമ്മുടെ പ്രിയപ്പെട്ടവരുമായി കൂടുതൽ സമയം ചെലവഴിക്കുക, യാത്ര ചെയ്യുക തുടങ്ങിയവയെല്ലാം മിക്കവാറും എല്ലാവരുടെയും ലിസ്റ്റിലുണ്ടാകും. പക്ഷെ നമ്മൾ എത്ര വിചാരിച്ചാലും ഇതൊക്കെ നടക്കണമെങ്കിൽ പലപ്പോഴും അല്പം ഭാഗ്യം കൂടി വേണം. പ്രത്യേകിച്ച് നല്ലൊരു ലവ് ലൈഫ് ഒക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്. ഭാഗ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ വർഷം നല്ലൊരു പ്രണയ ജീവിതം ഉണ്ടാവുന്നതിന് നിങ്ങളുടെ കൂടെ ഭാഗ്യം ഉണ്ടോ എന്ന് നമുക്ക് നോക്കിയാലോ? ചിലപ്പോൾ നിങ്ങൾ ഒരു പുതിയ പങ്കാളിയെ അന്വേഷിക്കുകയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ നിലവിലുള്ള റിലേഷൻ കുറച്ചുകൂടി സ്ട്രോങ് ആക്കാൻ ശ്രമിക്കുകയായിരിക്കാം. എന്തു തന്നെ ആണെങ്കിലും നിങ്ങളുടെ ജന്മനക്ഷത്രങ്ങൾക്ക് വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു ചെറിയ ഐഡിയ നൽകാൻ കഴിയും. പ്രശസ്ത ന്യൂമറോളജിസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രണയ പ്രവചനം എന്താണെന്ന് നമുക്ക് നോക്കാം. അതിന് ആദ്യം നിങ്ങളുടെ ന്യൂമറോളജി നമ്പർ ഏതാണെന്ന് അറിയണം. നിങ്ങൾ ഏത് സംഖ്യയാണെന്ന് അറിയാൻ നിങ്ങളുടെ ജനന തീയതിയുടെ രണ്ടക്കങ്ങൾ ചേർക്കുക. ഉദാഹരണത്തിന് നിങ്ങളുടെ ജന്മദിനം ഡിസംബർ പതിനഞ്ചിനാണെങ്കിൽ ഒന്നും അഞ്ചും ചേർക്കുക. സംഖ്യാശാസ്ത്രത്തെ അടിസ്ഥാനമാക്കി നിങ്ങളുടെ നമ്പർ ആറായിരിക്കും. ന്യൂമറോളജി പ്രകാരം നമ്പർ ഒന്ന് വരുന്ന ആളുകളുടെ പ്രണയ ജീവിതം എങ്ങനെ ഉണ്ടാകുമെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ വ്യക്തിപരമായ ബന്ധങ്ങളിലും വൈകാരിക ബന്ധങ്ങളിലും പുനരുജ്ജീവിപ്പിക്കുന്ന മാറ്റം വരാൻ സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അങ്ങനെയുള്ള റിലേഷൻസ് കണ്ടെത്താൻ പറ്റിയ വർഷമാണിത്. പക്ഷെ പരിചയമുള്ള ആളുകൾ അല്ലാതെ പുതിയ ആളുകളെ കണ്ടെത്താൻ ശ്രമിക്കണം. പുതിയ സാമൂഹിക ചുറ്റുപാടുകളിൽ എക്സ്പ്ലോർ ചെയ്യുന്നത് വഴി പുതിയ ആളുകളെ കണ്ടുമുട്ടാനുള്ള സാധ്യത ഒരുങ്ങുന്നു. ഇതൊരു സുപ്രധാന ബന്ധത്തിന് വഴിയൊരുക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ഓൾറെഡി കമ്മിറ്റഡ് ആണെങ്കിൽ പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങൾക്കായി തയ്യാറാവുക. നിങ്ങളുടെ ബന്ധത്തിൽ ചില വഴിത്തിരിവുകൾ ഉണ്ടായേക്കാം. രണ്ട് ന്യൂമറോളജി നമ്പർ ആയിട്ടുള്ള ആളുകളുടെ പ്രണയ ജീവിതം വരുന്ന വർഷം എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. ആഴത്തിലുള്ള ഹൃദയസ്പർശിയായ ബന്ധങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. കമ്മിറ്റഡ് റിലേഷൻഷിപ്പിൽ ഉള്ളവർക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു വർഷമായിരിക്കും ഇത്. ഈ വർഷം രണ്ടാം നമ്പറിൽ ജനിച്ച ചില വ്യക്തികൾ കുറച്ച് കൂടുതൽ കരിഷ്മയും ഒരു അട്രാക്ഷനും ഒക്കെ പ്രകടിപ്പിക്കും. വലിയ ഏറ്റക്കുറച്ചിലുകൾ ഒന്നുമില്ലാതെ വളരെ സുഗമമായിട്ട് കടന്നു പോകുന്ന ഒരു വർഷമായിരിക്കും ഇത്. നിങ്ങളുടെ ഫീലിങ്സ് സന്തുലിതമായി നിലനിർത്താനും ചെറിയ പ്രശ്നങ്ങളിൽ അമിതമായി സ്ട്രെസ് ആകുന്നത് ഒഴിവാക്കാനും ഓർമ്മിക്കുക. പ്രിയപ്പെട്ടവരുമായി ഒരു ക്വാളിറ്റി സമയം ചെലവഴിക്കാൻ ശ്രദ്ധിക്കുക.
ഇനി നമ്പർ മൂന്ന് ന്യൂമറോളജി നമ്പറായി വരുന്നവരുടെ വർഷം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ നിലവിലുള്ള ബന്ധത്തിൽ ചില മാറ്റങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇവിടെ പേടിക്കാനൊന്നും തന്നെ ഇല്ല. നിങ്ങളുടെ ബന്ധം കുറച്ചുകൂടി സ്ട്രോങ്ങും മെച്ചുറും ആകുന്നതിനുള്ള ഒരു സൂചനയാണിത്. റിലേഷൻ ഒഫീഷ്യൽ ആക്കുന്നതിനും ഒരുമിച്ച് ജീവിക്കുന്നതിനും ജീവിതത്തിലെ പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഒക്കെ അനുയോജ്യമായ കാലഘട്ടമാണിത്. അവിവാഹിതരായ വ്യക്തികൾക്ക് പുതിയ റൊമാൻറ്റിക് ബന്ധങ്ങൾ ഉണ്ടാവാൻ സാധ്യതകൾ ഏറെയുള്ള സമ്പന്നമായ ഒരു സമയമാണ് മുന്നിലുള്ളത്. ഈ അവസരങ്ങൾ സ്വീകരിക്കുകയും തുറന്ന് പ്രവർത്തിക്കുകയും ചെയ്യുക. നിങ്ങളുടെ സ്വന്തം ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നന്നായി മനസ്സിലാക്കുന്നതിനും നിങ്ങളുടെ തീരുമാനങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യങ്ങളുമായി പൊരുത്തപ്പെടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനുമുള്ള സമയമാണിത്. റിലേഷൻസ് അതിൻ്റെതായ സമയത്ത് സ്വാഭാവികമായി സംഭവിച്ചോളും. ഈ വർഷം നമ്പർ നാലുകാർക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അവിവാഹിതരായ ആളുകൾക്ക് പുതിയ ആളുകളെ കണ്ടുമുട്ടാനുള്ള ധാരാളം അവസരങ്ങൾ മുൻ വർഷങ്ങളെക്കാൾ ഈ വർഷം വളരെ കൂടുതലാണ്. പുതിയ പ്രണയം ഉണ്ടാവുക മാത്രമല്ല, സ്ട്രോങ് ആയിട്ടുള്ള സൗഹൃദങ്ങൾ ഉണ്ടാവുകയും വ്യക്തിപരവും തൊഴിൽപരവുമായ സാമൂഹിക ഇടപെടലുകളും ഈ കാലഘട്ടത്തിന്റെ സവിശേഷതയാണ്. സഹാനുഭൂതി പ്രകടിപ്പിക്കാനും ഫലപ്രദമായി ആശയവിനിമയം നടത്താനുമുള്ള നിങ്ങളുടെ കഴിവ് ഈ സമയത്ത് നിർണായകമായിരിക്കും. വർഷം മുഴുവനും നാച്ചുറലായി പുതിയ വ്യക്തി ബന്ധങ്ങൾ വന്നു ചേർന്നുകൊണ്ടിരിക്കും. വരാനിരിക്കുന്ന വർഷം ന്യൂമറോളജി നമ്പർ അഞ്ച് വരുന്ന ആളുകൾക്ക് ആത്മപരിശോധനയ്ക്കും വ്യക്തിബന്ധങ്ങളിലെ സുപ്രധാന തിരഞ്ഞെടുപ്പുകൾക്കുമുള്ള ഒരു സുപ്രധാന ഘട്ടത്തെ അടയാളപ്പെടുത്തുന്നതുമാണ്. ഒരു പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടാലും അല്ലെങ്കിൽ ഏകാന്തത ജീവിതം നയിച്ചാലും അയാളുടെ ഇമോഷൻസിനെ വിലയിരുത്താനും വരാനിരിക്കുന്ന ഘട്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിനുമുള്ള ഒരു മാർഗം ഈ വർഷം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. റിലേഷൻഷിപ്പിൽ ഉള്ള ആളുകൾ ഡീപ്പായിട്ടുള്ള കോൺവെർസേഷനിൽ ഏർപ്പെടേണ്ടതും പരസ്പരം മനസ്സിലാക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. അവിവാഹിതരായ ആളുകൾക്ക് ഈ കാലഘട്ടം ഒരുപാട് സാധ്യതയുള്ള പാതകളും തുറക്കുന്നുണ്ട്. എന്നിരുന്നാലും ഒരാൾ ഈ തെരഞ്ഞെടുപ്പുകൾ കുറച്ച് ശ്രദ്ധയോടെ ചെയ്യണം എന്ന് മാത്രം. നമ്പർ ആറുകാർക്ക് നിങ്ങളുടെ വ്യക്തിബന്ധങ്ങൾ ആത്മപരിശോധന നടത്തുന്നതിനുള്ള ഒരു നിർണായക സമയമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല്. നിങ്ങളുടെ പാർട്ട്ണറുമായി സത്യസന്ധമായ ചർച്ചകൾ നടത്തുന്നത് നിങ്ങളുടെ ഭാവി പ്രവർത്തനങ്ങളെ കൂടുതൽ നന്നാക്കാൻ സഹായിക്കും. വരാനിരിക്കുന്ന കാലഘട്ടം ചെറിയ മാറ്റങ്ങളുടെയും പുതിയ തുടക്കങ്ങളുടെയും ഒരു ഘട്ടത്തെ സൂചിപ്പിക്കുന്നു. ഒരുമിച്ച് താമസം, വിവാഹം അല്ലെങ്കിൽ ഒരു കുടുംബത്തിനായി ആസൂത്രണം ചെയ്യൽ എന്നിങ്ങനെയുള്ള ഒരു പുതിയ ഘട്ടത്തിലേക്ക് ഒരുമിച്ച് മുന്നേറുക എന്നതാണ് ഈ ഒരു മാറ്റത്തിന്റെ അർത്ഥം. എന്നാൽ നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾക്ക് അതൃപ്തി അനുഭവപ്പെടുകയാണെങ്കിൽ അതൊരു പുതിയ തുടക്കം തേടാനുള്ള അവസരമായിരിക്കാം. ഒരു പുതിയ പ്രണയത്തിലേക്ക് കടക്കുകയോ ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള തീരുമാനം എടുക്കുകയോ ഒക്കെ ചെയ്യാം. നമ്പർ ഏഴുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് പാർട്ട്ണറുമായി കൂടുതൽ ആഴമുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെടേണ്ടതിന്റെ പ്രാധാന്യം പറയുന്ന വർഷമാണ്. അവരുടെ ബന്ധത്തിൽ പ്രോഗ്രസ് ഉണ്ടാകുന്നതിനും ഭാവി ജീവിതം മെച്ചപ്പെടുത്തുന്നതിനും ഇത് സഹായിക്കുന്നു. എന്നാൽ കാര്യമായ മാറ്റങ്ങളും പുതിയ തുടക്കത്തിനുള്ള അവസരങ്ങളും ഈ വർഷം പ്രതീക്ഷിക്കാം. ഒന്നുകിൽ ആരെങ്കിലുമായി പ്രണയിക്കുക, വിവാഹം ചെയ്യുക, അല്ലെങ്കിൽ ഒരു കുടുംബം തുടങ്ങുക എന്നൊക്കെ ഇതിനെ അർത്ഥമാക്കാം. നമ്പർ എട്ടുകാർക്ക് വരുന്ന വർഷം എന്താണ് കാത്തു വച്ചിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. വളരെ ശാന്തതയും വളരെ സ്ട്രോങ്ങും ബാലൻസ്ഡുമായിട്ടുള്ള ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ഈ കാലഘട്ടത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാം. വ്യക്തികൾ തമ്മിൽ നന്നായി അറിഞ്ഞിരിക്കുന്നത് അനാവശ്യ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാവുന്നത് തടയും. അതുപോലെ നിങ്ങളുടെ പങ്കാളിയുടെ ഇംപെർഫെക്ഷൻസ് മനസ്സിലാക്കി അംഗീകരിക്കുന്നത് അത്യന്താപേക്ഷിതമാണ്. രണ്ട് ആളുകളും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം എന്ന കാര്യം ശ്രദ്ധിക്കുക. അത് വളരെ നോർമലാണ്. അത് സംസാരിച്ച് സോൾവ് ചെയ്യുന്നതിലൂടെ പരസ്പര ധാരണ കൈവരുന്നു. റിലേഷൻഷിപ്പ് ഒന്നുമില്ലാത്തവർക്ക് ഈ കാലഘട്ടം സ്വയം പ്രതിഫലനത്തിനും വ്യക്തിത്വ വികസനത്തിനുമുള്ള അവസരമാണ്. അവസാനമായി നമ്പർ ഒമ്പതുകാർക്ക് ഈ വർഷം എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ബന്ധങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. ഈ സാഹചര്യങ്ങളെ സമചിത്തതയോടെയും ക്ഷമയോടെയും സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ക്ഷമയും സഹാനുഭൂതിയും കൂടുതലായി വേണ്ട വർഷമാണിത്. അടുത്ത സുഹൃത്തുക്കളുമായോ പങ്കാളികളുമായോ പരിചയക്കാരുമായോ ഒക്കെയുള്ള ബന്ധത്തിന്റെ ദൃഢതയും ആത്മാർത്ഥതയും ഈ വർഷം കൂടുതൽ പ്രകടമാകും. എന്നാൽ ചില ബന്ധങ്ങൾ നിലനിർത്തണോ അതോ നല്ല മനസ്സോടെ വേർപിരിയണോ എന്നതിനെക്കുറിച്ച് ആത്മപരിശോധനയുടെ നിമിഷങ്ങളുണ്ടാകാം. ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കാനും സ്വാഭാവികമായ ഒരു നിഗമനത്തിലെത്താനും ഈ വർഷം അവസരങ്ങൾ നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്വപ്നത്തിലെ ആളെ ഈ വർഷം കണ്ടുമുട്ടുമോ എന്ന് നിങ്ങളും നോക്കിക്കോളൂ. വാർത്തയുടെ നിറം തേടി തനിനിറം.